സുരക്ഷാ സംസ്കാരം തീർച്ചയായിട്ടും നമുക്ക് വേണം, ഓരോ ആളുകൾക്കും വേണം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ അവരെ എങ്ങനെയാണ് ഈ വിക്ടിം, അതായത് ആ പരിക്കേറ്റ ആളെ എങ്ങനെയാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ എടുത്തുകൊണ്ട് പോകേണ്ടതെന്നുള്ളതിൽ ഒരു ഒരു അവയർനെസ്, ഒരു ബോധവൽക്കരണം തീർച്ചയായിട്ടും വേണം. അതിനെപ്പറ്റി ഞാൻ രണ്ടാമത് പറയാം. ഞാൻ ഇവിടെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പോലീസിൻ്റെ പങ്കിനേക്കാൾ കൂടുതൽ പോലീസിന് ഈ സംഭവത്തിൽ അധികം ഒരു റോളുണ്ടെന്ന് ഞാൻ ഒരു പങ്കുണ്ടെന്ന്, അതായത് അവർക്ക് ഈ ഇത് ഒഴിവാക്കാൻ അവരുടെ അവരുടെ സാന്നിധ്യം സഹായിച്ചേക്കുമായിരുന്നു എന്ന അഭിപ്രായം അല്ല എനിക്കുള്ളത്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനും അഗ്നിശമന സേനയ്ക്കും അതിൻ്റെ ഈ കാര്യത്തിലൊരു പങ്ക് ഇല്ല. നേരെ മറിച്ച് പി ഡബ്ല്യു ഡി, അതായത് ഏത് നിർമ്മിതിക്കും അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം നിശ്ചയിക്കുന്നത് പി ഡബ്ല്യു ഡി ആണ്. ഈ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് ജി സി ഡി എക്ക് അതിൻ്റെ കീഴിൽ തന്നെ, അതിൻ്റെ കീഴിലാണ് ഈ സ്റ്റേഡിയം വരുന്നത്. ജി സി ഡി എയുടെ കീഴിലാണ് ഈ കലൂർ സ്റ്റേഡിയം, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം എന്ന അപരനാമമുള്ള ഈ സ്റ്റേഡിയം വരുന്നത്. അവരുടെ കീഴിൽ, ഈ ജി സി ഡി എയുടെ കീഴിൽ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനുണ്ട്, ഒരു ഫയർ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജോലി എന്താണ്? എന്തെങ്കിലും ഇതുപോലത്തെ ഒരു പബ്ലിക് ഫംഗ്ഷൻ നടക്കുമ്പോൾ ഈ ഈ സ്റ്റേഡിയത്തിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ജി സി ഡി എയുടെ പരിധിക്കകത്തുള്ള ഏകദേശം ഒരു മുന്നൂറ്റി അൻപത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ ആണോ അത് എനിക്ക് ഉറപ്പല്ല, അത്രയും ഏരിയ ജി സി ഡി എയുടെ കീഴിൽ വരുന്ന അത്രയും വിസ് പിന്നെ ഭൂവിസ്തൃതിയിൽ എന്തെങ്കിലും പരിപാടി നടക്കുകയാണെങ്കിൽ അവിടെ ഈ അഗ്നി സുരക്ഷാ മാർഗ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജോലി എന്താണ്? ഇത്തരം പൊതു ഫങ്ഷൻസ്, പരിപാടികൾ സംഭവം നടക്കുമ്പോൾ നിർമ്മിതികൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കെട്ടിയിട്ടുള്ളതാണെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇത് ഒരു പ്രൈവറ്റായിട്ടുള്ള ഏജൻസി, ഓസ്ലോന്നോ ഒറ്റ പറഞ്ഞിട്ടുള്ള ഒരു ഏജ ഏജൻസിയാണ് ഇത് നടത്തുന്നത്.
ഓസ്കർ
ഈ മറ്റേ മൃദംഗ വിഷനാണ് ഇത് ഓർഗനൈസ് ചെയ്ത്, അതായത് സംഘാടകരെന്ന് പറയുന്നത് അവരാണ്. ആദ്യം മിനിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും ഇപ്പോൾ പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് നൂറ്റി പതിനെട്ട് ഇ പോലീസ് ആക്ടിലെ, Kerala പോലീസ് ആക്ടിലെ നൂറ്റി പതിനെട്ട് ഇ, അതായത് നെഗ്ലിജൻ്റ് ആക്ട്, ഒരു മനുഷ്യ ജീവനോ അല്ലെങ്കിൽ അത് ജീവൻ നഷ്ടമാവുകയോ അല്ലെങ്കിൽ പരിക്ക് പറ്റുകയോ ഗ്രീവസ് ഇഞ്ചുറി, വളരെ ഗുരുതരമായ പരിക്ക് സംഭവിക്കുകയോ ചെയ്യുന്ന ഒരു സംഭവത്തിൽ എടുക്കുന്ന ഒരു ആക്ടാണ്, ശിക്ഷണ നടപടിയാണ് നൂറ്റി പതിനെട്ട്, ആ സെക്ഷനാണ് നൂറ്റി പതിനെട്ട് ഇ. അവിടെ നൂറ്റി ഇരുപത്തഞ്ച് എയും നൂറ്റി ഇരുപത്തഞ്ച് ബിയും ആണ് ഇപ്പോൾ ചാർത്തിയിട്ടുള്ള കുറ്റം ഈ ഓർഗനൈസ് ഈ സംഘാടകർക്കെതിരെ. നൂറ്റി ഇരുപത്തഞ്ച് എ എന്ന് പറയുന്നത് അറിഞ്ഞുകൊണ്ട് നോയിങ്ലി ഒരു നെഗ്ലിജൻസ്, അതായത് ഒരു വീഴ്ച സംഭവിക്കുന്നു ഒരു ഇതുപോലെയുള്ള ഒരു ദുരന്ത ഉണ്ടാക്കാൻ വേണ്ടി, അതാണ് നൂറ്റി ഇരുപത്തഞ്ച് എ. നൂറ്റി ഇരുപത്തഞ്ച് ബി എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് എയിൽ ഈ ഇതില്ല, തടവ് ശിക്ഷയ്ക്കുള്ള പ്രൊവിഷനൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് ബിയിൽ മൂന്ന് മാസത്തേക്കുള്ള ഇംപ്രിസൺമെൻറ്റിനുള്ള ജയിൽ ശിക്ഷയ്ക്കുള്ള ഒരു വകുപ്പുണ്ട്. ഈ ഇത് രണ്ടുമാണ് ഇപ്പോൾ ചാർത്തിരിക്കുന്നത്. അപ്പോൾ കുറ്റം ചെയ്തു എന്ന് പോലീസിന് നിശ്ചയി നിശ്ചയമായ സ്ഥിതിക്ക്, തീരുമാനമായ സ്ഥിതിക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ട് ഓർഗനൈസേഴ്സിനെ, അതായത് ഓസ്ലോ ആൻഡ് മറ്റേ മൃദംഗ വിഷൻ, കരിമ്പട്ടികയിൽ ബ്ലാക്ക് ലിസ്റ്റിൽ ആദ്യം പെടുത്തുക. അപ്പോൾ ഇനി അവർ വേറൊരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യാൻ അവർ ഒന്നുമില്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് കൊല്ലം അവർ വെയിറ്റ് ചെയ്യട്ടെ, അവരിതെല്ലാം ഒന്ന് പഠിച്ചു വരട്ടെ എന്നുള്ളത് വയ്ക്കാം. രണ്ട്, ഈ ജി സി ഡി എയുടെ കീഴിൽ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനുണ്ട്, ഫയർ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. എഞ്ചിനീയറിംഗ് ഡിവിഷൻ അവരുടെ കീഴിലുള്ള ഒരു സ്റ്റേഡിയത്തിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവർക്ക് പോയി ഇത് ഇൻസ്പെക്ട് ചെയ്യേണ്ട ബാധ്യത ഇല്ല എന്ന് തന്നെ വെച്ചോളൂ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? സേഫ്റ്റി പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട്, സുരക്ഷാ മാനദണ്ഡങ്ങളുടെ ഭാഗമായിട്ട് ഏത് ഓർഗനൈസറാണോ ഇത് പരിപാടി സംഘടിപ്പിക്കുന്നത് അവർ ഈ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ജി സി ഡിയുടെ കീഴിലുള്ള അവരുടെ പെർമിഷൻ വാങ്ങിച്ചിരിക്കണം എന്ന് ഒരു നിബന്ധന വയ്ക്കാം. വച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ പ്രോട്ടോക്കോൾ പരിഷ്കരിക്കുമെന്ന് ജി സി ഡി എയുടെ ചെയർമാൻ്റെ പ്രസ്താവന ഞാൻ കണ്ടു. അപ്പോൾ ഒരു പക്ഷേ ഇത് ഉണ്ടാവില്ലായിരിക്കും. ഞാനത് നോക്കിയിട്ട് ആ സുരക്ഷാ മാനദണ്ഡങ്ങൾ എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഏറെക്കുറെ ജി സി ഡിയുടെ കാര്യത്തിൽ മാത്രമല്ല ഏത് പബ്ലിക് ഫംഗ്ഷനും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. മൂന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് ഈ പിന്നെ ഈ എന്താണ് ഈ അപകടം സംഭവിച്ച ആളെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്.
അപകടം സംഭവിച്ച ആളുകളെ കൈകാര്യം ചെയ്യുന്നു.
അപ്പോൾ ഇത് വാസ്തവത്തിൽ നമ്മൾ ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റിനും എല്ലാം ഒരുപാട് ആളുകൾ ഇങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും. കല്യാണത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഗീത നൃത്ത പരിപാടികൾക്കാവട്ടെ, ചായ കൊടുക്കാനും അല്ലെങ്കിൽ മറ്റുള്ള റിഫ്രഷ്മെൻറ്റ്സിനും എല്ലാത്തിനും ആളുണ്ട്. പക്ഷേ ഒരു ഫസ്റ്റ് എയ്ഡ്, അതായത് പ്രഥമ ശുശ്രൂഷ കൊടുക്കാൻ പറ്റുന്ന ആളുകളെ അവിടെ നമ്മൾ പരിശീലിപ്പിക്കണം. ആ പരിശീലനം സിദ്ധിച്ച ആളുകളെ അവിടെ നിർത്തണം. അങ്ങനെ ഒരു പ്രോട്ടോക്കോളിലൊരു മാ ഒരു എന്താണ് മാനദണ്ഡത്തിലൊരു പരിഷ്കരണം തീർച്ചയായിട്ടും ഇനി നമ്മൾ വേണ്ടതാണ്. ഈ നട്ടെല്ലിന് പരിക്ക് പറ്റിയതാണ് ഇപ്പം നമ്മൾ ന്യൂസ് ഇതിൽ കാണുന്ന വാർത്തകളിൽ. ഈ എം ഉമാ തോമസ് എം എൽ എയുടെ നട്ടെല്ലിന് പരിക്ക് പറ്റി. അപ്പോൾ ആ നട്ടെല്ലിന് പരിക്ക് പറ്റിയ ഒരാളെ കട്ടിയുള്ള ഒരു പ്രതലത്തിൽ വേണം കൊണ്ടുപോകാമെന്നാണ് പിന്നെ ശരിക്കും ഈ പ്രഥമ ശുശ്രൂഷയിലെ പാഠത്തിൽ പറയുന്നത്. ഇനിയിപ്പോൾ അവിടെ കട്ടിയുള്ള പ്രതലം കിട്ടിയില്ലെങ്കിൽ ഈ നടുവിൻ്റെ ഭാഗം താങ്ങി പിടിച്ച് വേണം. അത് രണ്ടോ നാല് പേര് അപ്പുറം ഇപ്പുറം നിന്ന് ആ നടുവിൻ്റെ ഭാഗം മാത്രം താങ്ങി പിടിച്ച് പോകണം. പക്ഷേ ആ നടുവിന് പരിക്ക് പറ്റി എന്നുള്ളത് മനസ്സിലാകണമല്ലോ. അത് മനസ്സിലാക്കാൻ ചില മാർഗനിർദ്ദേശങ്ങൾ, സൂചനകൾ ഈ ഫസ്റ്റ് എയ്ഡിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എന്താ ചെയ്യേണ്ടത്? ഈ വോളണ്ടിയർമാരെ നമ്മൾ പരിശീലിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഇത് നിർബന്ധമാക്കണം. ഈ പ്രോട്ടോക്കോളിൽ സുരക്ഷാ മാനദണ്ഡത്തിൽ നിർബന്ധമാക്കണം. നമുക്ക് ഏറ്റവും മിനിമം ചെയ്യാവുന്ന, സർക്കാരിന് ചെയ്യാവുന്ന വേറൊരു കാര്യമുണ്ട്. ഇതൊന്ന് പാഠ്യ പദ്ധതിയിലൊന്ന് ഉൾപ്പെടുത്തണം. സ്കൂൾ തലത്തിൽ എങ്ങനെയാണ് പ്രഥമ ശുശ്രൂഷ ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താമല്ലോ. നമ്മൾ ദുരന്ത നിവാരണത്തിനെ പറ്റി തന്നെ പാഠ്യപദ്ധതിയിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല.
അത് ഇ- ഇത്രയും ദുരന്ത സാധ്യതയുള്ള ഒരു സംസ്ഥാനത്ത് നമ്മളത് ചെയ്യണ്ടേ എന്ന് ചോദിച്ചാൽ ചെയ്യണം. സി ബി എസ് സിയിൽ ഓൾറെഡി അത് കുറേ കാലം മുമ്പ് തന്നെ അത് നിലവിൽ വന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.